السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهدي الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. اتقوا الله عباد الله، أوصيكم وإياي أولا بتقوى الله. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الذين قالوا ربنا الله ثم استقاموا تتنزل عليهم الملائكة ألا تخافوا ولا تحزنوا وأبشروا بالجنة التي كنتم توعدون. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, സർവാധിനാഥനായ allah വിന്റെ നിയമങ്ങളെയും നിർദ്ദേശങ്ങളെയും പാലിച്ച് സൂക്ഷ്മതാബോധമുള്ളവരായി സമൂഹത്തിന് മാതൃക കാണിക്കുന്നവരായി തീരുന്ന ഉത്തമമായ ഒരു സമൂഹം അങ്ങനെയാവാൻ allah നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും ശ്രേഷ്ഠമായ പുണ്യങ്ങൾ അനവധി വന്നു ചേരുന്ന, ബോധപൂർവം ഇടപെട്ടാൽ കണക്കാക്കാനാവാത്ത പ്രതിഫലം ലഭിക്കാവുന്ന ഒരു മാസത്തിലാണല്ലോ നമ്മളുള്ളത്. മൂന്നാമത്തെ ക്ലാസ്സിലാണ് നമ്മളൊക്കെയുള്ളത്. രണ്ട് ക്ലാസ്സുകൾ അവിടെ കഴിഞ്ഞു പോവുകയും ചെയ്തു. അത് കേട്ടവരും കേൾക്കാത്തവരും ഒരുപക്ഷെ ഈ സദസ്സിലുണ്ടാകും. ഇന്നലെ പങ്കെടുക്കാത്തവരും ഇന്നലെ പങ്കെടുത്തവരും എല്ലാം ഇവിടെയുണ്ട്. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പാകെ അവതരിപ്പിക്കുന്നത് സർവമനുഷ്യരെയും ഒരു വേള പിടിച്ചു നിർത്തി ഇരുത്തി ചിന്തിപ്പിക്കുന്ന അർത്ഥഗർഭമായ ഒരു വിഷയത്തിലേക്കാണ് പ്രിയപ്പെട്ടവരെ ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നത്. ഞാൻ ആലോചിക്കുകയായിരുന്നു, നമ്മുടെയൊക്കെ മരണശേഷം എന്താകും എന്നതിനെ സംബന്ധിച്ച് വലിയ ബോധമുള്ളവരല്ല നമസ്കരിക്കുകയും നോമ്പ് നോൽക്കുകയും ഒക്കെ ചെയ്യുന്ന ആളുകൾ പോലും എന്ന് ഞാൻ പറഞ്ഞാൽ അതൊരു തെറ്റാവില്ല. സഗൗരവമായി ജീവിതത്തെ കണ്ടവർ വളരെ കുറവാണ് എന്ന് പറഞ്ഞാലും തെറ്റാവില്ല. ഇസ്ലാമിക ദഅവാ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് പോലും കണിശമായി പരലോകബോധമില്ലാതെ പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് പറഞ്ഞാലും അതസ്ഥാനത്താവില്ല. എന്താണ് യഥാർത്ഥത്തിൽ മനുഷ്യജീവിതത്തിന്റെ അവസാനം? മരണം ജീവിതത്തിന്റെ അന്ത്യമാണോ എന്ന ഗൗരവമായ ചിന്ത വി ആർ കൃഷ്ണയ്യർ പോലും കേരളത്തിൽ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് മരണാനന്തരം എന്ന് പറയുന്ന ഒരു പുസ്തകം അദ്ദേഹം നമ്മുടെ എറണാകുളം സമ്മേളനത്തിന് പ്രഖ്യാപിക്കുകയും അതിനുശേഷം എഴുതുകയും പ്രകാശനം ചെയ്യുകയും കേരള ജനതയുടെ കൈകളിൽ സമർപ്പിക്കുകയും വായിക്കാൻ തൽപരരായിട്ടുള്ള ആളുകൾ വായിക്കുകയും അദ്ദേഹത്തിന്റെ വീക്ഷണങ്ങൾ ആളുകൾ ചർച്ച ചെയ്യുകയും ചെയ്തിട്ടുള്ളത്.
ഇമ്മാനുവൽ കാന്റ് എന്ന് പറയുന്ന വിഖ്യാതനായ gift of God to the Germany, ജർമ്മനിക്ക് ദൈവം നൽകിയ സമ്മാനം എന്ന് പറഞ്ഞ ഇമ്മാനുവൽ കാന്റ്, ഭൗതികവാദിയായ ഇമ്മാനുവൽ കാന്റ്, മരണത്തിന് ശേഷം ഒരു ജീവിതമില്ലെങ്കിൽ മനുഷ്യ ജീവിതത്തിന് അർത്ഥമില്ല എന്ന് ഗഹനമായി ഗ്രന്ഥം എഴുതിയിട്ടുള്ള ഒരാളാണ്. ലോകത്ത് പല ആളുകളും ചിന്തകന്മാർ, മനഃശാസ്ത്രജ്ഞന്മാർ, ലോകത്ത് സാമൂഹിക രംഗത്ത് പ്രവർത്തിക്കുന്നവർ മരണത്തിന് ശേഷം ഒരു ജീവിതമുണ്ടോ എന്ന് ഗൗരവമായി ചർച്ച നടത്തിയിട്ടുള്ളവരാണ്. നമ്മൾ മരിച്ചാൽ എന്ന വിഷയത്തിൽ ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഉദ്ദേശിക്കും. വിവിധങ്ങളായ വശങ്ങളിലൂടെ ഈ വിഷയത്തിന്റെ ഗൗരവം പഠിപ്പിക്കണമെന്ന് ഞാൻ വിചാരിക്കുകയും ചെയ്യും. നബിയുന Muhammad മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സഹാബി മരിക്കാൻ ആ സന്ദർഭത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങോട്ട് കയറി ചെല്ലേ. അയാളുടെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീര് ചാലിട്ടൊഴുകുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, എന്തിനാ എന്തിനാ നീ ഇങ്ങനെ കരയുന്നത്? എന്താണ് നിനക്ക് വിഷമം? എന്തുണ്ടായി? ജീവിതത്തിൽ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിച്ചിട്ടില്ലേ? നല്ലൊരു കാലയളവ് പടച്ചതമ്പുരാനെ ഭയപ്പെട്ട് ജീവിച്ചിട്ടില്ലേ? പിന്നെ എന്താ ബേജാറ്? എന്തിനാ അങ്ങനെ കരയണത് എന്ന് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, പ്രവാചക, എന്റെ പാപത്തെക്കുറിച്ചുള്ള ആശങ്കകളുണ്ട് എനിക്ക്, അള്ളാഹുവിനെ കുറിച്ചുള്ള പ്രതീക്ഷകളുമുണ്ട് എനിക്ക്. എന്തായിത്തീരും എന്റെ ഖബർ, എന്തായിത്തീരും ഖബറിലെ എന്റെ ജീവിതം എന്തായിരിക്കും, എനിക്ക് എങ്ങനെയാ പറയാൻ കഴിയുക? അതാലോചിച്ചിട്ട്, അതിന്റെ ഭയാനകത ഓർത്തിട്ട്, നരകാഗ്നിയെക്കുറിച്ച് ഓർത്തിട്ട്, എന്തായിരിക്കും ചെയ്തു പോയ മുൻകാലത്ത് ചെയ്തു പോയ ഒരുപാട് പാപങ്ങൾ, അതിനെക്കുറിച്ചുള്ള ആശങ്കകളുണ്ട് എനിക്ക്. എന്നാൽ അള്ളാഹുവിന്റെ കാരുണ്യത്തൊട്ട് ഞാൻ നിരാശനുമല്ല. അങ്ങനെയാണ് ആ സഹാബി മറുപടി പറഞ്ഞത്. നോക്കൂ, ഇസ്ലാം ലോകത്തേക്ക് കടന്നു വരികയും പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സമൂഹത്തിൽ ദഅവത്ത് തുടങ്ങുകയും ചെയ്ത കാലഘട്ടം എല്ലാവർക്കും അറിയാം, എല്ലാ ഓരോരുത്തർക്കും അറിയാം. ജാഹിലിയത്തിന്റെ കട്ടപിടിച്ചു നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ എന്താണ് സംസ്കാരം? സംസ്കാരത്തിന്റെ പൂജ്യം ഡിഗ്രിയിൽ നിന്ന ഒരു ജനവിഭാഗം, അവരെ ലോക ചരിത്രത്തിൽ തുല്യതയില്ലാത്ത സംസ്കാരത്തിന്റെ ഉടമകളാക്കി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മാറ്റിയതിന്റെ ഇന്നലകളുടെ ചരിത്രം വായിച്ചവരാണ് നമ്മളൊക്കെ. സഹോദരാ, നമ്മുടെ ജീവിതം പലപ്പോഴും കളിതമാശകളിൽ വ്യാപൃതരാണ്. ഇഅ്ലമൂ, അറിയണം, അന്നമൽ ഹയാത്തി ദുനിയ, ജീവിതം എന്ന് പറഞ്ഞാൽ, ദുനിയാവെന്ന് പറഞ്ഞാൽ, ഐഹിക ലോകത്തെ ജീവിതം എന്ന് പറഞ്ഞാൽ അത് കളിയും തമാശയും വിനോദവും സന്താനങ്ങളുടെ പേരിലുള്ള കിബിർ നടിക്കലുമൊക്കെ ആണ് എന്ന് സൂറത്ത് ഹദീദ് അമ്പത്തേഴാം അധ്യായം ഇരുപതാമത്തെ വചനത്തിൽ ആകാശഭൂമികളുടെ തമ്പുരാൻ ഗൗരവമായി Quran പാരായണം ചെയ്യുന്ന നമ്മളിൽ ഓരോരുത്തരെയും ഓർമ്മപ്പെടുത്തിയിട്ടുള്ളതാണ്. എന്താ നമുക്ക് ബോധമില്ലാതെ പോയത്?
എന്താ നമ്മളൊക്കെ അധാർമിക പ്രവണതകളെ വാരിപ്പുണരാനുള്ള ഒരു പ്രവണത എന്തുകൊണ്ടാണ് നമുക്ക് ഈ കാലഘട്ടത്തിൽ ഉണ്ടായത്? തിന്മ വിഹരിക്കുന്ന ഒരു ലോകത്ത്, തിന്മയുടെ വ്യാപനം നടക്കുന്ന ഒരു ലോകത്ത്, ലൈംഗിക അരാജകത്വം അരങ്ങു തകർക്കുന്ന ഒരു കാലഘട്ടത്തിൽ, വ്യാപകമായി മദ്യപാനം നിലനിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ, കേരളം ആ വിഷയത്തിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ മതസംഘടനകളും മതപ്രബോധക സംഘങ്ങളും ദേവാരംഗത്ത് പ്രവർത്തിക്കുന്നവരും ജാഗ്രത പുലർത്തേണ്ട ഒരു കാലഘട്ടം ഇതാ. ഈ പോക്ക് അപകടമാണ്. ഈ ആളുകൾ ഈ വിധത്തിൽ പോയി അങ്ങ് മരിച്ചുപോയാൽ അവരുടെ സ്ഥിതി എന്താ? നരകത്തെക്കുറിച്ചുള്ള ബോധമുള്ളവർക്കല്ലാതെ നരകാഗ്നിയിലേക്ക് നടന്നു നീങ്ങുന്ന ആളുകളെ തിരിച്ചു വിളിക്കാൻ സാധിക്കുകയില്ല. ഹൂദ് നബി അലൈഹിസ്സലാം, സഹോദരങ്ങളെ, വിശുദ്ധ Quran ഇന്റെ, തിരുസുന്നത്തിന്റെ, പ്രവാചക ചരിത്രത്തിന്റെ, സഹാബത്തിന്റെ ജീവിതങ്ങളിലൂടെ ഈ സമൂഹത്തിന് വെളിച്ചം പകരുക എന്നുള്ളതാണ് ഞാൻ ഈ പ്രഭാഷണത്തിലൂടെ ഉദ്ദേശിക്കുന്നത്. ഈ പ്രഭാഷണം കഴിയുമ്പോൾ ഈ പ്രഭാഷണം കേട്ട് ഇറങ്ങുന്ന ഓരോരുത്തരും പലിശയിൽ നിന്ന് മുക്തമായവരാകണം, വ്യഭിചാരത്തിൽ നിന്ന് മുക്തമായവരാകണം, സ്ത്രീധനം വാങ്ങിപ്പോയെങ്കിൽ തിരിച്ചു കൊടുക്കുന്നവരാകണം, ജീവിതത്തിൽ കൃത്രിമത്വം കാണിച്ചവരാണെങ്കിൽ അത് തിരുത്തുന്നവരാകണം. Quran ഇനോടും സുന്നത്തിനോടും അഹംബ അല അലംഭാവം കാണിച്ചവരാണോ അവരത് തിരുത്തണം. ജീവിതത്തെ വളരെ നിസ്സാരമായി കണ്ടവരാണോ അവരതിനെ ഗൗരവമായി കാണണം. വാശിയും വൈരാഗ്യവും വിദ്വേഷവും അസൂയയും പകയും നെഞ്ചകത്ത് കാത്തു സൂക്ഷിച്ചവരാണോ അവരതില്ലാതെ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകണം. അതിനെന്താ വഴി? നമ്മൾ മരിച്ചാലെന്ന വിഷയം തെരഞ്ഞെടുക്കുകയല്ലാതെ മറ്റൊരു വഴിയില്ലെന്ന ബോധ്യത്തിൽ നിന്നാണ് നമ്മൾ മരിച്ചാലെന്ന വിഷയത്തിന്റെ തെരഞ്ഞെടുപ്പുണ്ടായിട്ടുള്ളത്. വളരെ ബോധപൂർവമാണ് ഇത് തെരഞ്ഞെടുത്തത്. കഴിഞ്ഞ കുറെ നാളുകളായി നമ്മുടെ കേരളക്കരയിൽ നടന്നുകൊണ്ടിരിക്കുന്ന പല സംഗതികളും നമ്മൾ പത്രധാര അറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പൊടുന്നനെ മനുഷ്യരിലേക്ക് കടന്നു വരുന്ന മരണം ആയതിനാൽ നമുക്ക് നമ്മെക്കുറിച്ച് അഗാധമായി ചിന്തിക്കാൻ ഓരോ വ്യക്തികളും, ഇവിടെ ഇരിക്കുന്ന നൂറുകണക്കിന് ആളുകളിൽ ഓരോരുത്തരും ഒറ്റക്ക് ചിന്തിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. നാം ഒരു ദിവസം ജനിച്ചു, ഒരു ദിവസം നമ്മൾ ജനിച്ചു അല്ലേ? ഒരു ദിവസം നമ്മൾ മരിക്കുകയും ചെയ്യും. ഒരു ദിവസം നമ്മൾ ജനിച്ചു, ഒരു ദിവസം നമ്മൾ മരിക്കും. ഫലപ്രദമായി ദിവസത്തെ ഉപയോഗപ്പെടുത്തുന്നവർ അല്ല നമ്മളിൽ പലരും. ഒരു ബിൽഡിങ്ങിലെ ഒരു ഇഷ്ടിക പോലെയാണ് നമ്മുടെ ജീവിതത്തിലെ ഒരു ദിവസം എന്ന് പറയുന്നത്. ഒരു ബിൽഡിംഗ് പടുക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന ശക്തമായ ഒരു ഇഷ്ടിക പോലെയാകുന്നു നമ്മളുടെ ഒരു ദിവസം എന്ന് മനസ്സിലാക്കണം. ആ ഇഷ്ടിക നല്ല നിലയിലല്ല ബിൽഡിങ്ങിൽ വെക്കുന്നതെങ്കിൽ, നന്നായിട്ട് കുമ്മായം ചേർത്തും സിമന്റും ചേർത്തും അല്ല അത് വെക്കുന്നതെങ്കിൽ അത് തകർന്നു പോകും. ബോധപൂർവമായി ഇടപെട്ടില്ല എങ്കിൽ ആ ബിൽഡിംഗ് തകർന്നു പോകും. നമ്മുടെ ജീവിതമാകുന്ന ബിൽഡിങ്ങിലെ ഓരോ ഇഷ്ടികയാകുന്നു ഓരോ ദിവസം എന്ന ബോധം നമുക്കില്ലാതെ പോവുകയാണ്.
അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കുറച്ചുകൂടെ ഒന്ന് അടുത്തിരുന്നൂടെ, കുറച്ചുകൂടെ ഒന്ന് അടുത്തിരുന്നോളി. മനസ്സും ശരീരമൊക്കെ ഒന്ന് ഒന്നിക്കുന്നതും ഇടയ്ക്കൊക്കെ നല്ലതാണ് നമുക്കൊക്കെ. അകൽച്ച ശ്രദ്ധിക്കുന്ന ഒരു ലോകത്ത്, അകല അകലാൻ ആഗ്രഹിക്കുന്ന ഒരു ലോകത്ത്, ആളുകൾക്കിടയിൽ അകൽച്ച ഉണ്ടാക്കണമെന്ന് ആഗ്രഹിക്കുന്നതിനിടയിൽ നമ്മുടെ മനസ്സെടുക്കാൻ കുറെ കൂടെ അടുത്തിരിക്കൽ നല്ലതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മുടെ ജീവിതത്തിൽ നമ്മളോട് പറഞ്ഞിട്ടുള്ള വളരെ വിഖ്യാതമായ ഒരു ഹദീസിന്റെ ആശയമാണ് ഞാൻ ഇനി നിങ്ങളോട് പറയുന്നത്. ഒരു കാര്യം കൂടെ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. എനിക്ക് നിർബന്ധമുള്ള ഒരു കാര്യം, ഞാൻ പറയുന്ന ഓരോ കാര്യവും ആളുകൾ ശ്രദ്ധിച്ച് കേൾക്കണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. ഒരക്ഷരം പോലും വിട്ടുപോകരുത്. എനിക്കൊരു തെറ്റ് പറ്റിയാൽ പോലും അത് സൂക്ഷ്മമായി നിങ്ങൾ പഠിക്കണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. അല്ലെങ്കിൽ ഈ വന്നിരിക്കലിനൊന്നും ഒരർത്ഥവുമില്ല. എല്ലാ മുപ്പത് ദിവസവും എല്ലാ Ramadan ഇലും ഇതുപോലെ തിരൂര് വന്ന് പ്രസംഗിക്കാറുണ്ട്. ഒരു നാലഞ്ചു കൊല്ലായി എന്നാ എന്റെ ധാരണ. അത്രയും കാലം നമ്മളിവിടെ പ്രസംഗിക്കുന്നു. ധാരാളം പണ്ഡിതന്മാർ അല്ലേ, ധാരാളം ആളുകൾ ഇവിടെ. നിസ്സാരമായി ആരും വന്ന് പ്രസംഗിച്ചു പോകുന്നില്ല. എല്ലാവരും വ്യത്യസ്ത വിഷയങ്ങൾ അവതരിപ്പിക്കുന്നു. ആ വിഷയങ്ങളൊക്കെ കേട്ടിട്ട് നന്നാവുകയാണെങ്കിൽ പിന്നെ ഈ ഒരു വിഷയാവതരണത്തിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ എവിടെയോ തകരാറുള്ളത് കൊണ്ട് വീണ്ടും വീണ്ടും നമുക്കിത് പറയേണ്ടി വരികയാണ്. വീണ്ടും വീണ്ടും നമുക്ക് ഇത് ബോധവൽക്കരിക്കേണ്ടി വരികയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഒരു ദിവസം ഒരു ദിവസം സമാഗതമാകുമ്പോൾ ആ ദിവസം നിങ്ങളോട് വിളിച്ചു പറയും, ആദമിന്റെ പുത്ര, അന യൗമുൽ ജദീദ്, ഞാനിന്നൊരു പുതിയ ദിവസമാണ്, ഞാനിതാ ഇന്നൊരു പുതിയ ദിവസമാണ്, നിന്റെ കർമ്മങ്ങളുടെ സാക്ഷിയാണ് ഞാൻ, അതുകൊണ്ട് നീ എന്നെ മാക്സിമം ഉപയോഗപ്പെടുത്തണം, എനിക്കൊരു റിട്ടേൺ ഇല്ല, ഞാൻ മടങ്ങി വരില്ല, ഒരിക്കലും മടങ്ങി വരില്ല. ആലോചിക്കുക, കോടികൾ കൊടുത്ത് നഷ്ടപ്പെട്ട ബിസിനസിനെ പച്ചപിടിപ്പിക്കാം, ബിൽഡിംഗ് തകർന്നു പോയാൽ പിന്നെ ഒരു കൺസ്ട്രക്ഷൻ വർക്ക് നടത്തിയ ബിൽഡിങ്ങിനെ വീണ്ടും പുനർക്രമീകരിക്കാം. ഇന്നലെ ഇന്നലെ എന്ന് പറയുന്നത്, ചൊവ്വാഴ്ച എന്ന് പറയുന്നത് ഇനി ജീവിതത്തിൽ ഒരിക്കലും തിരിച്ചു വരില്ല. അടുത്ത ചൊവ്വാഴ്ച എന്ന് പറയുന്നത് ഒരു പുതിയ ചൊവ്വാഴ്ചയാണ്, പഴയതല്ല, ആവർത്തിക്കുന്നില്ല ഒരിക്കലും, അതൊരു പുതിയതാണ്, ഇന്നലെയുടേതല്ല. ഇന്ന് കഴിഞ്ഞാൽ, ഇന്ന് ഈ ഉച്ച കഴിഞ്ഞാൽ, ഈ ലോഹർ കഴിഞ്ഞാൽ, ഈ സമയം കഴിഞ്ഞാൽ പിന്നെ ഈ സമയം റിട്ടേൺ ഇല്ല. ആലോചിക്കണം, രാവിലെ മുതൽ ഈ സമയം വരെ എന്തൊക്കെ ചെയ്തു. മനുഷ്യ ജീവിതത്തിൽ ഒരു അറുപത് കൊല്ലം ഒരാൾ ജീവിച്ചാൽ വളരെ ചുരുങ്ങിയ സമയമാണ് ആഖിറത്തിന് വേണ്ടി അയാൾ ചെലവഴിക്കുന്നത്, ഒരു ആറു മണിക്കൂർ മാക്സിമം. എല്ലാ കാര്യങ്ങളും അതിനെ വളരെ ക്ലിപ്തമായി കണിശമായി ജീവിതത്തെ ഉപയോഗിക്കുന്നവർക്ക് പോലും ഒരു ആറ് മണിക്കൂറായിരിക്കും ജീവിതത്തെ ശരിക്കും ഉപയോഗിക്കാൻ കഴിയുക. അതല്ലാത്ത ഒരു നിലക്കും ഒരാൾക്ക് ഉപയോഗിക്കാൻ കഴിയില്ല. ബാക്കിയെല്ലാം ദുനിയാവിന്റെ കാര്യങ്ങൾക്ക് വേണ്ടി ഓടുകയാണ് നമ്മൾ. ആഖിറത്തിന്റെ കാര്യത്തിന് വേണ്ടി സമയം ചെലവഴിക്കുന്ന, വളരെ കൂടുതൽ സമയം ചെലവഴിക്കുന്ന എത്ര പേരെ കാണാൻ കഴിയുമെന്ന്? ഇല്ല എന്നുള്ളതാണ് സത്യം. ആയതിനാൽ നമ്മൾ മരിച്ചാൽ എന്താ ഓരോരുത്തരും ആലോചിക്ക്, ഇന്ന് ഞാൻ മരിച്ചാൽ, ഇന്നിതാ ഈ നിമിഷം ഞാൻ മരിച്ചാൽ എന്റെ അവസ്ഥ എന്തായിരിക്കും എന്നൊന്ന് ആലോചിച്ച് നോക്ക്. അറുപത് വയസ്സുള്ള ആളുകൾ ഈ സദസ്സിലുണ്ടാവും, നാൽപ്പത്തഞ്ച് അമ്പത് വയസ്സുള്ള ആളുകൾ ഈ സദസ്സിലുണ്ടാവും, പതിനഞ്ചും ഇരുപതും മുപ്പതും വയസ്സുള്ളവർ ഈ സദസ്സിലുണ്ടാവും. എന്റെയൊക്കെ പ്രായക്കാരായ യുവാക്കൾ ഒരുപാടുണ്ട് ഈ സദസ്സിൽ. സഹോദരന്മാരെ, നമ്മൾ ഒരുപാട് കാലം ഇവിടെ ജീവിച്ചല്ലോ. ഈ കാലയളവിൽ ഞാൻ ഇന്ന് മരിച്ചാൽ